സങ്കീർത്തനം 26:9. പാപികളോടുകൂടെ എൻ്റെ പ്രാണനെയും രക്തപാതകന്മാരോടുകൂടെ എൻ്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ. പാപികൾക്ക്, രക്തപാതകർക്ക് ഒടുവിൽ എന്ത് സംഭവിക്കുമെന്ന് ഈ വചനം പഠിപ്പിക്കുന്നു. ലോകചരിത്രത്തിൽ ഒട്ടേറെ തവണ അത് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ലോകത്തിൽ വെച്ച് അവർ നശിച്ചില്ലെന്ന് വരികിലും അതിനേക്കാൾ ഭീകരമായ ന്യായവിധി അവർക്കായി കാത്തിരിക്കുന്നുണ്ട്. ഒരിക്കൽ ദൈവത്തിൻ്റെ വെള്ളസിംഹാസനം മുമ്പാകെ അവർ നിൽക്കുകയും അവരുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം പ്രാപിക്കുകയും ചെയ്യും. എന്നാൽ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ് ഈ വാക്യം. അവരോടൊപ്പം തനിക്കും സംഹരിക്കപ്പെടേണ്ട എന്നും തന്നെ രക്ഷിക്കണമെന്നുമാണ് പ്രാർത്ഥന. മറ്റുള്ളവർ നശിച്ചു പോയാലും കുഴപ്പമില്ല എന്നല്ല ഇതിനാൽ ഉദ്ദേശിക്കുന്നത്. ചിലർ സത്യം അറിഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാനും അനുസരിക്കാനും തയ്യാറാകാതെ ശാഠ്യം കാണിക്കുമ്പോൾ ഞാൻ അറിഞ്ഞ സത്യം അനുസരിച്ച് ജീവിക്കുമെന്ന് തീരുമാനിക്കുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന് ചില കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പാപികളോടുകൂടെ പ്രാണൻ നശിക്കാതിരിക്കാൻ പ്രാണനെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവം ഒരു പദ്ധതി ഒരുക്കിയതിനെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അത് വളരെ ലളിതമാണ്. ജീവനെ വീണ്ടെടുക്കാൻ ദൈവപുത്രൻ ജീവൻ നൽകിയതിനാൽ അത് വിശ്വസിച്ച് അംഗീകരിക്കണം. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായി ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കുമെന്ന് തീരുമാനിക്കണം. അതിനർത്ഥം ഇനിയൊരു തെറ്റും സംഭവിക്കുകയില്ല എന്നല്ല. നേർവഴിയിൽ നടത്താൻ കഴിയുന്ന ദൈവത്തിൻ്റെ ആത്മശക്തിയിലും ശരിയായ മാർഗം കാണിച്ചു തരുന്ന ദൈവവചനത്തിലും ആശ്രയിക്കുന്നു എന്നാണ്. ഈ പ്രാർത്ഥന എത്രമേൽ ശക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആകയാൽ വിശ്വാസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവിടുത്തെ പദ്ധതിയിൽ ആശ്രയിക്കുക. യേശുക്രിസ്തുവിൽ ലഭിക്കുന്ന സൗജന്യ നിത്യരക്ഷ സ്വീകരിക്കുക. അതിൻ്റെ ആത്യന്തിക ഫലം ആത്മാവ് ന്യായവിധി എന്ന സംഹാരത്തിൽ നിന്ന് വിടുവിക്കപ്പെടുക മാത്രമല്ല, ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ള സ്വർഗീയ സൗഭാഗ്യങ്ങൾ കൂടെയാണ്. ഇപ്പോൾ തന്നെ യേശുക്രിസ്തുവിനായി ജീവിക്കാൻ തീരുമാനിച്ച് അത് ഉറപ്പുവരുത്തുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.